തിരികെ മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധം കോഴിക്കോടുണ്ടായി. M S F K S U പ്രവർത്തകരാണ് കരിങ്കൊടി കാട്ടിയത്. മിഥില ബാലൻ ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, വിശദാംശങ്ങൾ.
ഉന്മേഷ്, എൻ ജി ഒ യൂണിയന്റെ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിരുന്നു മുഖ്യമന്ത്രി എത്തിയത്. മുഖ്യമന്ത്രി സമ്മേളന വേദിയിലേക്ക് പോകുന്നതിന് മുൻപായിരുന്നു കെ എസ് യു പ്രവർത്തകരെ പോലീസ് ആദ്യം കരുതൽ തടങ്കലിലെടുത്തത്. പിന്നീട് മുഖ്യമന്ത്രി ഈ കടപ്പുറത്ത് നടക്കുന്ന ഈ വേദിയിലേക്ക് ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ. എം എസ് എഫ് പ്രവർത്തകരാണ്, അവരാണ് കരിങ്കൊടി കാണിച്ചത്. ഏഹ് പിന്നീട് തൊട്ടടുത്തുള്ള സ്ഥലത്ത് ഈ വേദിയിലേക്ക് പോകുന്ന ഈ വഴിയിൽ തന്നെ വെസ്റ്റിൽ പരിസരത്ത് വെച്ച് തന്നെയാണ് കെ എസ് യു പ്രവർത്തകരും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചത്. കെ എസ് യു പ്രവർത്തകരെയും എം എസ് എഫ് പ്രവർത്തകരെയും പോലീസ് അവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഉന്മേഷ്.